നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ശനിയുടെ ഈ സഞ്ചാരം നിമിത്തം ഏഴര ശനി കൊണ്ട് നട്ടം തിരിഞ്ഞിരുന്ന ചില രാശിക്കാർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കുകയും ഏറെ സൗഭാഗ്യങ്ങൾ കടന്നു വരാൻ ഇടയാകുകയും എന്നാൽ മറ്റു ചില രാശിക്കാർക്ക് ശനിദോഷം ബാധിക്കുകയും ചെയ്യും. ശനി വ്യാഴക്ഷേത്രത്തിലേക്കാണ് സഞ്ചരിക്കുന്നത് എന്നതിനാൽ പൊതുവെ ശനിദോഷങ്ങളുടെ കാഠിന്യം വളരെ കുറഞ്ഞിരിക്കും. എന്നാൽ ഈ ശനിമാറ്റം നിമിത്തം ഏറെ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും കടന്നു വരാൻ യോഗമുള്ള രാശിക്കാരെയാണ് ഈ വീഡിയോയിൽ ആദ്യം പറയുന്നത്. കൂടാതെ ശനിമാറ്റം ദോഷകരമാകാൻ ഇടയുള്ള രാശിക്കാരെയും അവർ അനുഷ്ഠിക്കേണ്ട പരിഹാര കർമ്മങ്ങളെയും വീഡിയോയുടെ അവസാന ഭാഗത്തിൽ പറയുന്നതാണ്. ശനി ആയുസിന്റെ കാരകനും എന്നാൽ നീണ്ടു നിൽക്കുന്ന ധനസൗഭാഗ്യങ്ങൾ നൽകുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അതിനാൽ തന്നെയും ശനി രാശി മാറുമ്പോൾ ഇതുവരെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ചില രാശിക്കാർക്ക് അതിൽ നിന്ന് മോചനം ലഭിക്കുകയും ഏറെ ധനവാന്മാരും ഐശ്വര്യവാന്മാരുമായി മാറുന്നതുമാണ്. ശനിയുടെ രാശിമാറ്റത്തോടടുക്കുന്ന ഈ സമയത്ത് മകരം, ഇടവം, കർക്കിടകം, തുലാം എന്നീ രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം, കാർത്തിക, രോഹിണി, മകീരം, പുണർതം, പൂയം, ആയില്യം, ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാർക്ക് ഏറെ ധനനഷ്ടം വന്നിട്ടുണ്ടാകും. അതല്ലെങ്കിൽ ആശുപത്രി ചെലവും മറ്റ് അനാവശ്യ ചെലവുകളും നിമിത്തം ധാരാളം നഷ്ടം ഇവർക്ക് സംഭവിച്ചിട്ടുണ്ടാകും. എന്നാൽ ശനിമാറ്റത്തോടെ ഇതിലെ ചില നക്ഷത്രക്കാർക്ക് ഇത്തരം ദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. ശനിയുടെ രാശിമാറ്റം നിമിത്തം ഏറ്റവും കൂടുതൽ ഭാഗ്യവാന്മാരാകാൻ പോകുന്ന രാശിക്കാരാണ് മകരക്കൂറുകാർ. ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രക്കാർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഏഴര ശനിയുടെ ദോഷങ്ങളെല്ലാം നീങ്ങി ശനി ഏറ്റവും അനുകൂല ഭാവമായ മൂന്നിലേക്ക് സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെ ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങളും സന്തോഷവും കൈവരുന്നതാണ്. ശരീരത്തിന് പൊതുവെ ആരോഗ്യം അനുഭവപ്പെടുന്നതുമാണ്. കൂടാതെ ലഭിക്കാനിടയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസന്തോഷവും ഈശ്വരഭക്തിയും നേടുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. കൃഷി, ഫാമിംഗ് മുതലായ തൊഴിലുകളും നിർമ്മാണ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്കും പൊതുവെ അനുകൂലമായ കാലഘട്ടമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഗൃഹം നിർമ്മിക്കുന്നതിന് ഇടയാകുകയും ലോട്ടറി മുതലായ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളോ സ്വർണം മുതലായ വിലപിടിപ്പുള്ള സ്വത്തുക്കളോ കൈവശം വരാൻ ഇടയാകുകയും ചെയ്യും. ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ സഹായം ലഭിക്കാൻ ഇടയാകുകയും പുതിയ സംരംഭങ്ങളോ വരുമാന മാർഗങ്ങളോ തുടങ്ങാൻ സാധിക്കുകയും ചെയ്യും.
കൂടാതെ വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് പാശ്ചാത്യ രാജ്യത്ത് മികച്ച വരുമാനത്തോടെ ജോലി ചെയ്യാൻ സാധിക്കുന്നതുമാണ്. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കുകയും വിവാഹം നടക്കാത്തവർക്ക് തടസ്സങ്ങളെല്ലാം നീങ്ങി വിവാഹം നടക്കാൻ ഇടയാകുകയും ചെയ്യും. ശനിയുടെ രാശിമാറ്റം മൂലം ഭാഗ്യവാന്മാരാകാൻ പോകുന്ന അടുത്ത രാശിക്കാരാണ് തുലാക്കൂറുകാർ. തുലാക്കൂറിൽ ജനിച്ച ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാർക്ക് ലക്ഷ്മി സ്ഥാനമായ അഞ്ചിൽ ദോഷപ്രദനായി നിന്നിരുന്ന ശനി തന്റെ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതിവർക്ക് ഏറ്റവും അനുകൂലമാണ്. ഇതുവരെ ഉണ്ടായിരുന്ന ശനിദോഷങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുകയും ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും കടന്നു വരികയും ചെയ്യും. ഇതുകൂടാതെ മെയ് മാസം പതിനാലിന് വ്യാഴം മിഥുനം രാശിയിലേക്ക്, അതായത് ഒമ്പതാം ഭാവത്തിലേക്ക് മാറുന്നതോടുകൂടി ഇവർക്ക് ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും നേടുന്നതിന് അപ്രതീക്ഷിതമായി സാധിക്കുന്നതാണ്. ലോട്ടറി മുതലായ മാർഗങ്ങളിലൂടെ അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകുന്നതിനും ഇവരുടെ മക്കൾക്ക് വിദേശയാത്രയ്ക്കുള്ള അവസരം ഒരുങ്ങുന്നതുമാണ്. കൂടാതെ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലം അനുകൂലമാണ്. അതിനാൽ തന്നെയും അതിനുള്ള ശ്രമങ്ങൾ നല്ല രീതിയിൽ നടത്തേണ്ടതാണ്. പി എസ് സി എഴുതി ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് നല്ല രീതിയിൽ ശ്രമിച്ചാൽ സർക്കാർ ജോലി ലഭിക്കുന്നതിനും അവസരമുണ്ടാകും. ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകുന്നതിനും ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ജോലി ചെയ്യാൻ അവസരം കൈവരുന്നതിനും ഇടയാകുന്നതാണ്. അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ കടങ്ങളും മറ്റും വീട്ടുന്നതിന് സാധിക്കുകയും ബിസിനസ്സുകാർ പണം ലോൺ എടുത്ത് തന്റെ ബിസിനസ് വരുമാനം കൂട്ടാൻ ഇടയാകുകയും ചെയ്യും. ആറിലെ ശനി ശത്രുദോഷത്തെ ഇല്ലായ്മ ചെയ്യും. നല്ല ധനാഭിവൃദ്ധി ഇവർക്ക് നൽകുകയും സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ നേടുന്നതിന് കാരണമാകുകയും ചെയ്യും. അടുത്തതായി ശനിമാറ്റം നിമിത്തം ഏറ്റവും കൂടുതൽ ഭാഗ്യം കടന്നു വരാനിരിക്കുന്നത് ഇടവക്കൂറുകാർക്കാണ്. ഇടവക്കൂറിൽ ജനിച്ച കാർത്തിക, രോഹിണി, മകീരം എന്നീ നക്ഷത്രക്കാർക്ക് ശനിമാറ്റത്തിന് ശേഷം ജീവിതത്തിൽ ഏറെ സൗഭാഗ്യങ്ങൾ കടന്നു വരുന്നതാണ്. ശനിമാറ്റം കൂടാതെ മെയ് പതിനഞ്ചിന് ശേഷമുള്ള വ്യാഴമാറ്റം കൂടിയാകുമ്പോൾ ഇവർക്ക് ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും നേടുന്നതിന് സാധിക്കും. ഇവർക്ക് ശനിമാറ്റം പതിനൊന്നാം ഭാവത്തിലേക്കായതിനാൽ ജീവിതത്തിലെ പലവിധ മേഖലകളിൽ നിന്നും ഏറെ ധനസൗഭാഗ്യം നേടുന്നതിന് സാധിക്കും. പലവിധേന ഇവർക്ക് ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകുന്നതാണ്.
ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായവ പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. കൂടാതെ ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയൊരു വരുമാന മാർഗം നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കും. ഇവർക്ക് ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം വിജയവും കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനും ബന്ധുമിത്രാദികളുടെ സഹായം ലഭിക്കുന്നതിനും ഇടയാകും. ശനിയുടെ രാശിമാറ്റം നിമിത്തം ശ്രദ്ധിക്കേണ്ട രാശിക്കാരാണ് മേടക്കൂറുകാർ. മേടക്കൂറിൽ ജനിച്ച അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദക്കാർ എന്നിവർക്ക് ഏഴര ശനിയുടെ ആരംഭമാണ് വരാനിരിക്കുന്നത്. എന്നാൽ മെയ് പതിനാല് വരെ വ്യാഴം അനുകൂല ഭാവമായ രണ്ടിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ആ സമയം വരെ ഇവർക്ക് ദോഷഫലങ്ങൾ അല്പം കുറഞ്ഞിരിക്കുകയും ചെയ്യുന്നതാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശനി വിരഹവിയോഗങ്ങൾ സൃഷ്ടിക്കും. ഉറ്റവരും ഉടയവരുമായി മാനസികമായും ശാരീരികമായും അകൽച്ചയുണ്ടാക്കും. പാഴ്ചിലവ് അധികരിക്കും. അതിനാൽ സാമ്പത്തികമായി അച്ചടക്കമുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. പ്രവാസ ജീവിതം നയിക്കേണ്ടതായി വരാം. വീഴ്ച, മുറിവ്, അലച്ചിൽ തുടങ്ങിയവയാണ് പ്രധാന ഫലങ്ങൾ. അതിനാൽ തന്നെയും രാത്രികാലങ്ങളിലും മറ്റും വാഹനയാത്രകൾ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ശനിമാറ്റത്താൽ ദോഷഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരിക മീനം രാശിക്കാർക്കാണ്. മീനരാശിയിൽപ്പെട്ട പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് ജന്മഭാവത്തിലാണ് ശനി സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ തന്നെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായുള്ള കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുകയും ആരോഗ്യപരമായ കാര്യങ്ങളിൽ നല്ലൊരു അച്ചടക്കമുണ്ടാക്കുന്നതും നല്ലതായിരിക്കും. തന്റെ ദേഷ്യ സ്വഭാവം നിയന്ത്രിക്കേണ്ടതും ദുർജനങ്ങളുമായുള്ള കൂട്ടുകെട്ട് ഏതു വിധേനയും ഉപേക്ഷിക്കേണ്ടതുമാണ്. അതല്ലെങ്കിൽ ഈ രണ്ടര വർഷക്കാലത്തിനുള്ളിൽ പോലീസ് കേസ്, വഴക്ക് മുതലായവയിൽ നിന്നും ഒരുപാട് ദുഃഖങ്ങൾ നേരിടേണ്ടി വന്നേക്കും. അടുക്കളയിൽ പെരുമാറുന്ന സ്ത്രീകളും അഗ്നിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരും അഗ്നിബാധ ഏൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ഈ കാലഘട്ടത്തിൽ വിഷബാധയും കൂടുതലായി സംഭവിച്ചേക്കാം. എന്നാൽ ശനി ജന്മത്തിൽ സഞ്ചരിക്കുന്ന ഈ കാലഘട്ടത്തിൽ തൊഴിലിൽ അല്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിലും വിദേശത്തേക്ക് ജോലിക്കായി പോകാൻ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. മൂന്നാമതായി കുംഭക്കൂറുകാരാണ്. കുംഭക്കൂറിൽ ജനിച്ച അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ഭാവമായ രണ്ടിലാണ് ശനി സഞ്ചരിക്കുന്നത്. അതികഠിനമായ ദോഷകാലം കഴിഞ്ഞു എങ്കിലും സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. വിവാഹം നടക്കുന്നതിനും സ്ഥലം വാങ്ങുക, വീട് പണി മുതലായ കാര്യങ്ങൾ ഈ കാലഘട്ടത്തിലാണ് നടക്കുക. സാമ്പത്തിക ബാധ്യത ഉണ്ടാകുമെന്നതാണ് ഈ കാലത്തിന്റെ പ്രത്യേകത. അതിനാൽ വരുന്ന സാമ്പത്തിക ബാധ്യതകൾ വീട്, സ്ഥലം, വാഹനം എന്നിങ്ങനെ തനിക്ക് അനുകൂലമായ ചെലവുകളാക്കുന്നതായിരിക്കും നല്ലത്.
വിദ്യാർത്ഥികൾ പഠനത്തിൽ പ്രതിസന്ധി നേരിടും. ധനവരവ് കുറയുകയും കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. മറ്റുള്ളവരെ പറ്റി മോശപ്പെട്ട വാക്കുകൾ പറയേണ്ട സാഹചര്യവും നുണ പറയേണ്ട സന്ദർഭവും ഉണ്ടാകാം. പുതുതായി തുടങ്ങുന്ന സംരംഭങ്ങൾക്ക് തടസ്സവും നേരിട്ടേക്കാം. ഏഴര ശനിക്കാലത്തെ ദോഷഫലങ്ങൾ കൂടുതൽ കണ്ടുവരുന്നതും രാത്രി സമയങ്ങളിലാണ്. അതിനാൽ തന്നെ കുംഭം, മീനം, മേടം എന്നീ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ കഴിവതും രാത്രിയാത്ര ഒഴിവാക്കേണ്ടതും അതല്ലെങ്കിൽ വളരെ ശ്രദ്ധാപൂർവം വണ്ടി ഓടിക്കുകയും ഉറക്കം വന്നാൽ അല്പനേരം വിശ്രമിച്ചതിന് ശേഷം മാത്രം യാത്ര തുടരേണ്ടതുമാണ്. നാലാമതായി മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യപാദത്തിൽ ജനിച്ച ധനുക്കൂറുകാരാണ്. ധനുക്കൂറുകാർക്ക് മാതൃസ്ഥാനമായ നാലിലാണ് ശനി സഞ്ചരിക്കാൻ പോകുന്നത്. ശനി നാലിൽ സഞ്ചരിക്കുന്ന ഈ സമയം ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും അകറ്റി നിർത്തൽ ഉണ്ടാകുകയോ അവരുടെ ഭാഗത്തു നിന്നും വേണ്ടത്ര സഹായം ഇല്ലാതിരിക്കുകയോ ചെയ്യും. ജോലി സംബന്ധമായോ മറ്റോ മറ്റൊരു സ്ഥലത്ത് താമസിക്കേണ്ടതായും അതല്ലെങ്കിൽ ഭാര്യയ്ക്കോ മക്കൾക്കോ ദൂരദേശത്ത് ജോലി ലഭിക്കുന്നതിനും അവരെ വേർപിരിഞ്ഞ് ഇരിക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടാകും. മനസ്സിന് ചാഞ്ചല്യമുണ്ടാകുകയും പലപ്പോഴും മറ്റുള്ളവരോട് കോപ സ്വഭാവം പ്രകടിപ്പിക്കുകയും ശത്രുക്കളെ ശാരീരികമായി നേരിടണമെന്ന ചിന്ത ഉണ്ടാകുകയും ചെയ്യും. അതിനാൽ തന്നെ ഈ സമയം മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്തതായി കന്നിക്കൂറുകാരാണ്. കന്നിക്കൂറിൽ ജനിച്ച ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രക്കാർക്ക് അടുത്ത രണ്ടര വർഷക്കാലത്തേക്ക് കണ്ടകശനിയുടെ ആരംഭമാണ്. ഇവർക്ക് ശനി ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ യാതൊരുവിധ കാര്യവുമില്ലാതെ ധാരാളം യാത്ര ചെയ്യേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകും. വിവാഹാദി കാര്യങ്ങളിൽ തടസ്സമുണ്ടാകുന്നതിനും കുടുംബത്തിൽ കലഹമുണ്ടാകുന്നതിനുമെല്ലാം ഈ കാലഘട്ടം ഇടയാകും. ഇതുവരെ ശനി അനുകൂല സ്ഥാനമായ ആറിൽ നിന്നും ദോഷസ്ഥാനമായ ഏഴിലേക്ക് സഞ്ചരിക്കുന്നതിനാൽ ശത്രുദോഷം വർദ്ധിക്കുകയും ബന്ധുമിത്രാദികളുടെ സഹായങ്ങൾ ലഭിക്കാതെ പോകുകയും ചെയ്യും. ശത്രുദോഷം വർദ്ധിക്കുകയും അനാവശ്യ ചിലവുകൾ ഏറുകയും ചെയ്യും. അടുത്തതായി മിഥുനക്കൂറുകാരാണ്. മിഥുനക്കൂറിൽ ജനിച്ച മകീര്യം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്ക് കണ്ടകശനിയുടെ ആരംഭമാണ് വരാനിരിക്കുന്നത്. ഇവർക്ക് തൊഴിൽ സ്ഥാനമായ പത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. ശനി പത്താമിടത്ത് നിൽക്കുന്ന കാലമായതിനാൽ തന്റെ നാക്കുപിഴ മൂലം സൽപ്പേരിന് കളങ്കമുണ്ടാകുന്നതിനും ഇടയായേക്കാം. പല രീതിയിലുള്ള പാഴ്ചിലവുകൾ വന്നുപെടുന്നതിനും ധനനഷ്ടമുണ്ടാകുന്നതിനും ഇടയാകും. ഹോസ്പിറ്റൽ കേസുകളും മറ്റും ഈ കാലഘട്ടത്തിൽ അധികരിക്കാവുന്നതാണ്. പുതിയ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനം പൂർത്തിയാക്കാൻ കഴിയാതെ പോകുകയോ പഠനത്തിൽ പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാക്കാൻ സാധിക്കാതെ പോകുകയോ ചെയ്യും. എന്നിരുന്നാലും പത്തിൽ ശനി സഞ്ചരിക്കുന്ന കാലമായതിനാൽ തന്നെ തൊഴിൽ വൈദഗ്ധ്യം നേടുന്നതിന് ഇടയാകുന്നതാണ്. തന്റെ പ്രവർത്തികളെല്ലാം പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ ഇവർ സദാ ശ്രമിച്ചുകൊണ്ടിരിക്കും.
ഇവരെ കൂടാതെ ചിങ്ങം രാശിക്കാർക്കും ശനിമാറ്റം ഗുണപ്രദമല്ല. ചിങ്ങക്കൂറിൽ ജനിച്ച മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രക്കാർക്ക് അഷ്ടമശനിയുടെ കാലമാണ്. ജന്മരാശിയുടെ എട്ടാം രാശിയിൽ ശനി സഞ്ചരിക്കുന്ന കാലമായതിനാൽ ആപത്തുകൾ ഓരോന്നായി എത്തി മനസമാധാനം കെടുത്തും. ചിങ്ങം രാശിക്കാരുടെ ഭാര്യയ്ക്കോ മക്കൾക്കോ അസുഖം വരുന്നതിന് സാധ്യതയുണ്ട്. കൂടാതെ മരണതുല്യമായ രോഗാതി ദുഃഖങ്ങളും മറ്റും വന്നു ഭവിക്കാം. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മാറ്റം വന്നു ചേരും. നിത്യകാര്യങ്ങൾ നടത്തുന്നതിനായി ധനപരമായി ബുദ്ധിമുട്ട് ചില സമയത്തുണ്ടാകും. മാർച്ച് ഇരുപത്തൊമ്പത് വരെ ശനിയുടെ സ്ഥിതി നിമിത്തം സുഹൃത്തുക്കളുടെയോ ബന്ധുജനങ്ങളുടെയോ സഹായം ലഭിക്കാത്തൊരവസ്ഥയും ഉണ്ടാകുന്നതാണ്. പൊതുവിൽ ശനിമാറ്റം കൊണ്ട് അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളിൽ ജനിച്ചവർ, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം, മകീരത്തിന്റെ മൂന്ന് നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവാതിര നക്ഷത്രം, പുണർദത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, മകം നക്ഷത്രം, പൂരം നക്ഷത്രം, ഉത്രം, അത്തം, ചിത്തിരയുടെ ആദ്യ രണ്ട് പാദങ്ങളിൽ ജനിച്ചവർ, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ പാദം എന്നീ നക്ഷത്രക്കാരായ കുംഭം, മീനം, മേടം, മിഥുനം, ചിങ്ങം, കന്നി, ധനു എന്നീ രാശിക്കാർക്ക് ശനി ദോഷപ്രദമാകുന്നതിനാൽ പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും പരമാവധിയും ഒഴിവാക്കേണ്ടതാണ്. ചെരുപ്പ്, കുട എന്നിവ ദാനം ചെയ്യുന്നതും വീട്ടിൽ എള്ള് കൃഷി ചെയ്ത് ആ എള്ള് നിത്യവും വെറും വയറ്റിലൊരൽപ്പം കഴിച്ച് മീതെ പച്ചവെള്ളം കുടിക്കുന്നതും ശനിദോഷ പരിഹാരമാണ്. കൂടാതെ എള്ള് ദാനം ചെയ്യുന്നതും എള്ള് പറ നിറയ്ക്കുന്നതും ശനിദോഷത്തിന് ഒരു പരിധിവരെ പരിഹാരമാണ്. കൂടാതെ നിർബന്ധമായും ഹനുമത് ക്ഷേത്രങ്ങളിലോ ഗണപതി ക്ഷേത്രങ്ങളിലോ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ഏതെങ്കിലും രീതിയിലുള്ള വഴിപാടുകൾ ചെയ്യുന്നതും അതല്ലെങ്കിൽ ഹനുമാൻ ചാലിസ, ഗണേശാഷ്ടകം തുടങ്ങിയ സ്തോത്രങ്ങൾ നിത്യവും ജപിക്കുന്നതും ഗുണപ്രദമാണ്. ഇതിന് സാധിക്കാത്തവർക്ക് ശാസ്താക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്ര ദർശനം നടത്തുന്നതും ഉത്തമമാണ്. ഭക്ഷണത്തിന് മുൻപായി കാക്കയ്ക്ക് എള്ളു കുഴച്ച ഭക്ഷണം കൊടുക്കുന്നതും ശനിദോഷത്തിന് പരിഹാരമായി കണക്കാക്കപ്പെടുന്നു. നിത്യവും സൂര്യനമസ്കാരം ചെയ്യുന്നവർ ഒമ്പത് തവണയെങ്കിലും സൂര്യനമസ്കാരം ചെയ്യുന്നതും ശനിദോഷത്തിന് ഒരു പരിഹാരമായി ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട്. ശനിയുടെ കാരകത്വമുള്ള ഔഷധമാണ് കച്ചോലം. അതിനാൽ കുളിക്കുന്ന വെള്ളത്തിൽ ഈ ഔഷധമിട്ട് തിളപ്പിച്ച ശേഷം ആ വെള്ളത്തിൽ കുളിക്കുകയോ പച്ചവെള്ളത്തിൽ കുളിക്കുന്നവർ തലേ ദിവസം കച്ചോലം വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേ ദിവസം ആ വെള്ളത്തിൽ കുളിക്കുന്നതും ശനിദോഷത്തിന് പരിഹാരമായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ വർഷത്തിലൊരിക്കൽ ശബരിമല ദർശനം നടത്തുന്നതും ഉത്തമമാണ്.
ക്ഷേത്രങ്ങളിലോ മറ്റു പൊതുപരിപാടികളിലോ പങ്കെടുത്ത് മറ്റുള്ളവർ ഭക്ഷണം കഴിച്ച ശേഷമുള്ള എച്ചിലെടുക്കുന്നതും അവർ കഴിച്ച മേശ വൃത്തിയാക്കി കൊടുക്കുന്നതുമെല്ലാം ശനിദോഷത്തിന് വളരെ വലിയൊരു പരിഹാരമായി കണക്കാക്കപ്പെടുന്നു. അതായത് ഏതൊരു പ്രവൃത്തി ചെയ്താലാണോ താൻ വലിയവനാണെന്ന അഹംബോധം മാറുന്നത്, അത്തരം പ്രവൃത്തികൾ ചെയ്യുന്നത് ശനിദോഷത്തിന് ഉത്തമ പരിഹാരമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.